ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു ബാഗാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിത് ആ മെയിൻ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കും ലൈനിങ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ്ങിൻ്റെ ആ ഒരു തുണി ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് മെയിനായിട്ട് എടുത്ത ആ ഒരു തുണി നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളത് ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള അരിക് ഭാഗം നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ആയിട്ട് വെച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിലൂടെ തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മോൾ ഭാഗത്തൂടെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓപ്പണായിട്ട് വെച്ച ഭാഗം ചെറുതായിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള അരിക് ഭാഗങ്ങളൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് അടഞ്ഞ ഭാഗത്ത് രണ്ട് സൈഡിലും നമ്മൾ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ താഴെയും മുകളിലും സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തില്ലേ, അത് ജോയിൻ്റ് ആക്കിയിട്ട് ഇതിൻ്റെ നല്ല വശത്തൂടെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തതെന്ന് ഒരു സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ലൈനിന് കറക്റ്റായിട്ട് തന്നെ. അടുത്തൊരു സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്ത് അവിടേക്കാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ഒരുമിച്ച് കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു പ്ലീറ്റുകൾ ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് രണ്ട് സൈഡിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മളിതാ ചെറിയൊരു ജീൻസിൻ്റെ പീസാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമ്മൾ നേരത്തെ സൈഡിലേക്ക് മാറ്റി വെച്ച ആ ഒരു തുണിയും ജീൻസിൻ്റെ ആ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തില്ലേ, അതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു പീസിൻ്റെ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തുനിന്ന് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് മടക്കണം. എന്നിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്ത തുണിയുടെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ജീൻസിൻ്റെ പീസിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്നായിട്ട് തുണി അടുത്തൊരു സൈഡിലേക്ക് ഇതുപോലെ മടക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് അരിക് ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് പിടിക്കുക. അതിനുശേഷം നമുക്കവിടെ ഒരു ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ മാർക്ക് ചെയ്തു. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള അത്രയും ഭാഗം രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അതിനുശേഷം സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം സെൻറ്ററിൽ വരുന്ന രീതിക്ക് നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴത്തെ ഭാഗം മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഉള്ളിലൂടെ ഒന്ന് കൈവച്ചിട്ട് ഇതിൻ്റെ കോർണർ ഭാഗം ഇതുപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം നമുക്കവിടെ നാല് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു കോർണർ ഭാഗത്ത് നമുക്ക് നാല് ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, മാർക്ക് ചെയ്ത ഭാഗം. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തുണി നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെയുള്ളൂ, നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.